അസ്സലാമു അലൈക്കും. പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. എല്ലാം നമ്മളെ വീട്ടിലുണ്ടാവും. അപ്പോൾ അതാ നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള പലഹാരത്തിന് വേണ്ടി നമ്മളിതാ അവിടെ ഒരു മുക്കാൽ കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു മുക്കാൽ കപ്പ് റവയിലോട്ട് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. കടലമാവ് നിങ്ങളുടെ കയ്യിലില്ല കരുതിയിട്ടേ ഒരിക്കലും ഉണ്ടാക്കാതിരിക്കരുത്. ഒരു ഇച്ചിരി കടലമാവ് കൊണ്ടുവന്നിട്ടെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് നല്ല രുചിയാണ്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു ഉരുളൻകിഴങ്ങാണ്. അതിൻ്റെ ഈ ഒരു തൊലി ഉണ്ടല്ലോ, നമ്മൾ കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ പീലറൊക്കെ വെച്ചിട്ട് തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അത്യാവശ്യം കണ്ടല്ലോ ഈ ഒരു വലുപ്പത്തിലുള്ള കിഴങ്ങാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കുഞ്ഞു കിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം വരെ നമുക്കിതിലോട്ട് വേണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പലഹാരത്തിലായിട്ട് മെയിനായിട്ട് വരുന്നത് കുറച്ച് പച്ചക്കറികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് എടുക്കാം. അതുപോലെ തന്നെ പച്ചച്ചീരയാണ് നമ്മുടെ കയ്യിലെന്നുണ്ടെങ്കിൽ പച്ചച്ചീര, കയ്യിലില്ലെങ്കിലും തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് കുറച്ച് ഇലയൊക്കെ എടുത്ത് കൊടുത്തിട്ടും ഇത് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇതാ ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ, ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെറുതായിട്ട് കിട്ടും. അതല്ലെങ്കിൽ ഗ്രേറ്റർ ഇല്ലാത്തവരെന്ത് ചെയ്യുക, കത്തി വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്താലും മതിയാകും. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒരു ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇട്ടോളും നിർബന്ധമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കയ്യിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറികൾ കേബേജാണെങ്കിൽ കേബേജ് വെച്ചിട്ടും ഒക്കെ ഇത് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും കേങ്ങും നമ്മളെ തൊടിയിൽ ചീര ഉണ്ടെങ്കിൽ ചീരൻ്റെ വെച്ചിട്ടൊക്കെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ക്യാരറ്റ് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ മക്കൾക്ക് പച്ചക്കറി എന്ന് വെച്ചാൽ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ക്യാരറ്റൊക്കെ കഴിക്കാനായിട്ടൊക്കെ അവർക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കുറച്ച് പച്ചക്കറികൾ കുറച്ചൊക്കെ നമുക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ കുറച്ച് ആരോഗ്യ ഗുണങ്ങളുള്ള പച്ചക്കറികളൊക്കെ നോക്കി വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ക്യാരറ്റിന് തന്നെ ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നറിയില്ല, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. നല്ല പനിയും ജലദോഷമൊക്കെ ആയിരുന്നു, അങ്ങോട്ട് മാറിയിട്ടും മാറാത്തൊരു രൂപത്തിലാണ് നമ്മളെ രോഗം നിൽക്കണത് കേട്ടോ. എന്താണെന്നറിയില്ല, ഇപ്പോൾ ഒരു ഒരു ജാതി കാലാവസ്ഥയാണല്ലോ, അതുകൊണ്ടായിരിക്കും. ഞാൻ എടുത്തിട്ടുള്ള ആ റവയിലോട്ടും കടലമാവിൻ്റെ പൊടിയിലോട്ടും ഒരു ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മുളകൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ, വറ്റൽ മുളക്. അതുപോലെ തന്നെ കുറച്ച് ജീരകം ക്രഷ് ചെയ്തെടുത്തതും അതുപോലെ കുറച്ച് കുരുമുളകൊന്ന് ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഇട്ട് കൊടുക്കാനായിട്ട് തന്നെ നോക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, റവയിലോട്ടുള്ള വെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഒഴിക്കുമ്പോൾ ലൂസാണെങ്കിലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും അതങ്ങോട്ട് ഡ്രൈ ആയിട്ട് പോകില്ലേ. അതുപോലെ തന്നെ ഞാനിവിടെ ആദ്യം ചെയ്യാൻ പോണത് ഇതാ, നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു കപ്പിന് മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെള്ളം തന്നെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതാ ഇളക്കിയെടുക്കുമ്പോഴേക്കും കണ്ടല്ലോ നല്ല ഡ്രൈ ആയിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ചുകൂടിയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഡ്രൈ ആവുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് ആളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏകദേശം ഒരു കപ്പ് റവ എടുത്താൽ മതിയാവും. ഇത് നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് വെച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി. അങ്ങനെ ഞാനിതാ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും ഇതാ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചൂടാക്കിയിട്ടൊന്നുമില്ല, നേരിട്ടാണ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വലിയുള്ളി ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നല്ല പഴുത്തിട്ടുള്ള ഒരു തക്കാളിയുടെ ഹാഫാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്, എരിവ് നല്ല ഇഷ്ടമുള്ളവർക്ക് എരിവ് അത്യാവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കുറച്ച്, അത് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, അത് നമ്മളൊന്ന് മൊരിച്ചെടുക്കണം, എന്നിട്ടാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് കയ്യിലുള്ളവർ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പൊന്നും എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവില്ല, കുഴപ്പമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാ കാ ഒരു മുക്കാൽ കപ്പും കൂടി പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ആദ്യം നമ്മൾ മുക്കാൽ കപ്പ് ഒഴിച്ചു, വീണ്ടും മുക്കാൽ കപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ഒരു ഒന്നര കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഈ മാവൊന്ന് നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും ചേർക്കാനില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോവുകയാണ്. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ഈ ഒരു സമയം നമ്മുടെ മക്കളൊക്കെ വീട്ടിലുണ്ടല്ലോ, നമ്മളെ മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും അല്ലേ. അങ്ങനെയാണല്ലോ പൊതുവെ മക്കളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബേക്കറി ആണെങ്കിലും ഒക്കെ തട്ടി തിരഞ്ഞിങ്ങനെ തിരഞ്ഞ് നോക്കും, സ്റ്റോർ റൂമിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കും. അപ്പം ഞാനിതിലോട്ട് ഒരു അര കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചിട്ട് ഈ ഒരു മാവ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. ഉപ്പൊക്കെ കറക്റ്റ് തന്നെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മാവ് റെഡിയായി. ഇനി ഞാനിതാ ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കുന്നുണ്ട്. പാനിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റി ആവണത്. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നേരത്തെ തന്നെ കട്ട് ചെയ്ത് കൊടുത്ത് വെച്ച് എന്നാലും മതി കേട്ടോ. അപ്പം ഞാനത് നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെക്കാൻ മറന്നുപോയി, അതിൻ്റെ പേരിലാണ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വലുപ്പത്തിലല്ല, വളരെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് നേരെ ആ ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മുരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
സിമ്പിളാണ് ഈ ഒരു പലഹാരം, എന്നാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കണം. എല്ലാ പച്ചക്കറികളും കിട്ടിയിട്ട് ഉണ്ടാക്കുക എന്ന് കരുതണ്ട. നമ്മുടെ കയ്യിലിപ്പോൾ ഇനി വല്യുള്ളിയും തക്കാളിയും ക്യാരറ്റൊക്കെ ഉള്ളുവെങ്കിൽ അത് വെച്ച് ചെയ്യുക. കിഴങ്ങൊക്കെ എപ്പോഴും നമ്മളെ വീടുകളിലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നിങ്ങളതൊന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇഞ്ചി ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂൺ ഇഞ്ചിയോളം എടുത്തിട്ടുണ്ട്. ഇനി ഇവ രണ്ടും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലൊരു ഒരു മൊരിഞ്ഞ് കിട്ടുമ്പോൾ നല്ലൊരു സ്മെല്ലാണല്ലോ, ആ ഒരു സ്മെല്ല് വരുന്നവരെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മൊരിയിച്ചെടുക്കുക. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പറയുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കേട്ടോ. ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ പലഹാരം അടിപൊളിയാവണത്. പിന്നെ നല്ലത് നന്നായിട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റവയും കടലമാവും കുറച്ച് പച്ചക്കറികളൊക്കെ കലക്കി വെച്ചിരുന്നല്ലോ, അതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വേവിച്ചെടുക്കുകയാണ്. എല്ലാവർക്കും അറിയാം റവ ചൂടാകുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് വരും. ചൂടാകുമ്പോഴേക്കും അതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. സിമ്പിളാണ് കണ്ടല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു മാവ്. ഇനി പെട്ടെന്ന് തന്നെ ആയിക്കോളും. അപ്പോൾ ഇതിലോട്ട് ഇനി ചിലർക്ക് മസാലപ്പൊടികളൊക്കെ ഇടുന്ന ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക, ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരുപാട് സ്പൈസി ആയിട്ടല്ല കേട്ടോ ഇതുണ്ടാക്കുന്നത്. എങ്കിൽ കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം എരിവുണ്ട്. ഇനി നന്നായിട്ടൊന്ന് സ്പൈസി ആവണം എന്നുള്ളവർക്ക് കുറച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ ഗരം മസാല അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എനിക്കിങ്ങനെ കഴിക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത്. അങ്ങനെ ദാ നമ്മുടെ മാവ് ദാ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ, ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസ് ഓഫാക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് കട്ട കുത്തി വരും. എല്ലാവർക്കും അറിയാം റവ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഇത് അതുപോലെ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ചോറൊക്കെ കഴിക്കാനായിട്ട് എടുക്കുന്ന പാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൗളൊക്കെ എടുത്തിട്ട് ആ ഒരു ബൗളിൽ കുറച്ച് എണ്ണ തടവുക. ഏതെങ്കിലും ഒരു എണ്ണ കേട്ടോ. ഞാനിവിടെ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ സ്പാച്ചിലുമേലും ചട്ടിമേലൊക്കെ ഒട്ടി പിടിച്ചിരിക്കുമ്പോൾ ഇതായിട്ടില്ലേ, ഇതെന്താ ഇങ്ങനെ എന്നൊന്നും കരുതണ്ട കേട്ടോ. ഇത് തണുക്കുമ്പോഴേക്കും നന്നായിട്ട് ഉറച്ച് വരും.
അതാ ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി ഇതാ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് സമയമൊന്നും ഇതിങ്ങനെ വെച്ച് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് തണുത്ത് കഴിയുമ്പോഴേക്കും തന്നെ നമുക്കിത് കട്ട് ചെയ്യാൻ രൂപത്തിൽ ഏത് ഷേപ്പിലാണോ നമുക്ക് വേണ്ടത് ആ ഒരു ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഞാനിതാ നമ്മളെ ചോറൊക്കെ കഴിക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു പാത്രത്തിലോട്ടാണ് ഇത് സെറ്റ് ചെയ്യാനായിട്ട് പോണത്. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പാച്ചിലോ സ്പൂണോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ദാ ഇതുപോലെ. ഇത് കാണുമ്പോൾ നല്ല അയവാണ്, ഇത് കട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ കരുതും. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് ചൂടാറിനോട് കൂടിയിട്ട് ഇത് നന്നായിട്ടിങ്ങനെ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യാൻ രൂപത്തിലായിട്ട് വരും. അപ്പം എൻ്റെ അടുത്ത് ഇതുപോലൊരു കുട്ടി സ്പാച്ചിലുണ്ട് കേട്ടോ. വളരെ കനം കുറഞ്ഞതാണ്. ഇതുകൊണ്ട് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതൊക്കെ മുന്തിയതാണെങ്കിൽ കൂടി ഈ ഒരു സ്പാച്ചിൽ വെച്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അമർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറട്ടെ. ഇത് അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നന്നായിട്ട് ചൂടാറി വരും കേട്ടോ. അതിനുശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതുപോലത്തെ പ്ലേറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മളെ കയ്യിൽ കേക്കിൻ്റെ ഫോർ ഫോർ സൈഡുള്ള കേക്കിൻ്റെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ടിന്നിൽ വെച്ചിട്ടും ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചൂടാറിയതിന് ശേഷം നമ്മളിതാ ഇത് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാനിതാ നമ്മുടെ ഒരു ഫൈബർ പാത്രം എടുത്ത് കൊണ്ട് വെക്കുകയാണ്. നമുക്കതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. അതിന് മുന്നേ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതാ ഇത് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ പാത്രത്തിലോട്ടൊന്ന് തട്ടി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ സ്ക്വയർ ടൈപ്പിലാണ് ഇത് കട്ട് ചെയ്യാനായിട്ട് പോണത്. കട്ട് ചെയ്യുമ്പോൾ പൊട്ടിപ്പോയി ആ ഒരു ബേജാറൊന്നും വേണ്ട കേട്ടോ. ഉഷാറായിട്ട് നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നല്ലൊരു മൂർച്ചയുള്ള കത്തി തന്നെ നോക്കിയെടുക്കാം. ഞാനിതാ നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ചൂടോടൊക്കെ നമുക്ക് മുറിക്കാനാകുമ്പോൾ ഇത് കഴിയൂല കേട്ടോ. അപ്പോൾ ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വലിപ്പമൊക്കെ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ചെറിയ സ്ക്വയർ ടൈപ്പിലാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യുക, അതല്ല വലുതാണെങ്കിൽ അങ്ങനെ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനായിട്ടും ആരും മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഷേപ്പ് ഇട്ടാൻ വേണ്ടി ഈ ഒരു ഫസ്റ്റ് സൈഡിൽ ഒരു ഇച്ചിരി ബാക്കിയുണ്ട്, അത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്തെന്ന് എഴുതിയിട്ട് അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയിട്ട് സ്ക്വയർ ടൈപ്പിലോ അല്ലെങ്കിൽ കട്ട്ലേറ്റിൻ്റെ റൗണ്ട് ഷേപ്പിലൊക്കെ നമുക്ക് ചെയ്തെടുത്തിട്ട് ഇത് നമ്മൾ ഈ ഒരു പലഹാരം ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അതാ മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ദാ കണ്ടോ, അത്യാവശ്യം നമ്മൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ കണ്ടല്ലോ ഇത്രത്തോളം പലഹാരം ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാടൊന്നും പൊടിയോ കടലമാവോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു കപ്പിൽ തന്നെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കാനുണ്ടാവും. ഇത് വെന്ത് വരുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കൂടും കേട്ടോ. കണ്ടോ, മുഴുവൻ നമുക്കിതൊന്ന് പതുക്കെ പതുക്കെ ഇളക്കിയെടുത്തിട്ട് ബാക്കിയൊരു ചെറിയൊരു പണിയും കൂടി നമുക്കുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കണം, അത്രയുള്ള പണിയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ചൂടായ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മസാലപ്പൊടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഈ ഒരു പലഹാരത്തിൽ തേച്ച് കൊടുക്കുന്നില്ല. നമ്മൾ ഓരോന്ന് ഓരോന്ന് നേരിട്ട് വെളിച്ചെണ്ണയിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. നല്ല ചൂടായ എണ്ണയിലോട്ടിട്ട് നല്ല ഒരിക്കലും ഫ്ലെയിം കുറച്ച് വെക്കരുത്. അത്യാവശ്യം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് തിരിച്ചും മറിച്ചും ഒന്ന് മുരിച്ചെടുക്കാം നമുക്ക്. കണ്ടല്ലോ, പാത്രത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും നമുക്ക്. കണ്ടോ, സിമ്പിളാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. പിന്നെ ഈ സൈഡിലൊക്കെ നമുക്ക് ഷേപ്പില്ലാതെ ഇങ്ങനെ കിടക്കും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിട്ടിട്ട് ഉരുട്ടിയിട്ട് നമുക്ക് സ്ക്വയർ ടൈപ്പിലാക്കിയെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് നമ്മളെ മയോണൈസോ ടൊമാറ്റോ സോസോ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ സംഗതി ഉഷാറായിട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് കഴിക്കാനായിട്ട് ഒത്തിരി ഇഷ്ടമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ പച്ചക്കറി കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കൊടുക്കുക. ഓരൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ ഈ ഒരു പലഹാരം കഴിക്കൂട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യണോണ്ട് ഹെൽത്തി അല്ല എന്നൊക്കെ പറഞ്ഞാൽ കൂടി ഒരുപാട് എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ. കണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ടാണ് ഈ ഓരോ പലഹാരങ്ങളും നമുക്ക് കിട്ടുക. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്തതുകൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണെന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, സ്നാക്കായിട്ടൊക്കെ കുട്ടികളെ ബോക്സിലൊക്കെ കൊടുത്ത് വിടാനും ഒക്കെ പറ്റും. കാണുന്ന പോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫോർ സൈഡ് ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഇളക്കിയും തിരിച്ചും മറിച്ചൊക്കെ കൊടുത്തിട്ട് ഒന്ന് മുരിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ മുരിച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു പലഹാരം ഒന്നുകൂടി ടേസ്റ്റി ആവണത്. ഫോർ സൈഡും ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടല്ലോ, നമ്മൾ ഒഴിച്ചെടുത്ത ആ ഒരു വെളിച്ചെണ്ണ ആ ഒരു ചട്ടിയിൽ തന്നെ ഉണ്ട്. ഒരുപാട് എണ്ണ കുടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാനിത് അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിപ്പോൾ ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഷേപ്പിന് ഇത്തിരി മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവർക്കും നമ്മളെ ഫോണിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ടല്ലോ, എല്ലാ ഗ്രൂപ്പുകൾക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഈ ഒരു മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായി, അല്ലെങ്കിൽ തേങ്ങാ ചട്നിയുടെ കൂടെയും ഒക്കെ ഇത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമായിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോ ഒക്കെ ഒരു ലൈക്കും ഒക്കെ കൊടുത്തിട്ട് എല്ലാവരും ഒന്ന് പോണേ. നാളെ ഞാൻ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.